ഏവർക്കും വിനോ വർത്തമാനത്തിലേക്ക് സ്വാഗതം. ഇനി കഴിഞ്ഞുപോയ ഇടവക വിശേഷങ്ങളിലേക്ക്. 40-ാം നാൾ ഉണ്ണീശോയെ ദേവാലയത്തിൽ കാഴ്ചവെച്ചതിന്റെ ഓർമ്മ പുതുക്കുന്ന സമർപ്പണ തിരുനാൾ ചെല്ലാനം സെന്റ് സെബാസ്റ്റ്യൻ ദേവാലയത്തിൽ ആഘോഷിച്ചു.
40-ാം നാൾ ഉണ്ണീശോയെ ദേവാലയത്തിൽ കാഴ്ചവെച്ചതിന്റെ ഓർമ്മ പുതുക്കുന്ന സമർപ്പണ തിരുനാൾ ചെല്ലാനം സെന്റ് സെബാസ്റ്റ്യൻ ദേവാലയത്തിൽ ആഘോഷിച്ചു. ഫെബ്രുവരി 2-ാം തീയതി ഞായറാഴ്ച രാവിലെ 6 മണിക്ക് പള്ളിക്ക് പടിഞ്ഞാറ് വശത്തുള്ള കുരിശടിയിൽ നിന്നും കത്തിച്ച മെഴുകുതിരികളുമായി ഇടവക ജനം പ്രദക്ഷിണമായി. ഇടവക വികാരി ഫാദർ സിബിച്ചൻ ചെറുതിയിൽ, ഡീക്കൻ ജെറി തോപ്പിപ്പറമ്പിൽ എന്നിവർക്കൊപ്പം ദേവാലയത്തിലേക്ക് പ്രവേശിച്ചു. തുടർന്ന് ഫാദർ സിബിച്ചൻ ചെറുതിയിൽ വിശുദ്ധ കുർബാന അർപ്പിച്ചു. സമർപ്പണ തിരുനാൾ ദിനം ഈശോയ്ക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ച എല്ലാ സമർപ്പിതരുടെയും തിരുനാൾ കൂടിയാണ് എന്ന് ആമുഖ പ്രഭാഷണത്തിൽ അച്ഛൻ ഓർമ്മിപ്പിച്ചു. ഇടവകയോട് ചേർന്ന് പ്രവർത്തിക്കുന്ന വിക്ടറി കോൺവെന്റിലെയും JMJ കോൺവെന്റിലെയും എല്ലാ സന്യസ്തരുടെയും അതുപോലെ കർമ്മലാശ്രമത്തിലെ വൈദികരെയും അവരുടെ പ്രവർത്തനങ്ങളെയും അച്ഛൻ പ്രശംസിക്കുകയും ഓരോ കുടുംബങ്ങളെയും തങ്ങളുടെ വിശ്വാസ ജീവിതം കത്തിച്ച മെഴുകുതിരികൾ പോലെ അണയാതെ സൂക്ഷിക്കണമെന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്തു. പ്രദക്ഷിണത്തിലും വിശുദ്ധ കുർബാനയിലും നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു.
കൊച്ചി രൂപതയുടെ കീഴിൽ ഏറ്റവും അധികം വൈദികരെ സംഭാവന ചെയ്തിട്ടുള്ള ചെല്ലാനം സെന്റ് സെബാസ്റ്റ്യൻ ഇടവകയിൽ നിന്നും മറ്റൊരു വൈദികൻ കൂടി.
തോപ്പിപ്പറമ്പിൽ ഡേവിഡ് ആന്റണിയുടെയും ജെസി ഡേവിഡിന്റെയും മകൻ ജെറോം ജെറിയാണ് 2025 ഫെബ്രുവരി 15-ാം തീയതി ശനിയാഴ്ച പൗരോഹിത്യത്തിലേക്ക് പ്രവേശിക്കുന്നത്. 2008 മാർച്ചിൽ ചെല്ലാനം സെന്റ് മേരീസ് ഹൈസ്കൂളിൽ നിന്നും SSLC പാസ്സായ ജെറി 2008 ജൂൺ 22-ന് ആലുവ ഹോളി ക്രോസ് സ്റ്റഡി ഹൗസിൽ സെമിനാരി പഠനം ആരംഭിച്ചു. തുടർന്ന് അരൂർ സെന്റ് അഗസ്റ്റിൻസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും +2 പഠനവും ഇടക്കൊച്ചി അക്വീനാസ് കോളേജിൽ നിന്ന് ഡിഗ്രി പഠനവും പൂർത്തിയാക്കി. നാഗ്പൂർ സെന്റ് ചാൾസ് മേജർ സെമിനാരിയിൽ നിന്നും ഫിലോസഫി പഠനത്തിനു ശേഷം ആലുവ ഹോളി ക്രോസ് സ്റ്റഡി ഹൗസിൽ റീജൻസി പൂർത്തിയാക്കി. അതിനെ തുടർന്ന് തിയോളജി പഠനത്തിനായി ബ്രദർ ജെറി നെതർലാൻഡ്സിലെ ഗ്രോട്ട് സെമിനാരി റോട്ടർഡാമിലേക്ക് പോവുകയും ചെയ്തു. തിയോളജി പഠനത്തിനു ശേഷം തിരിച്ചെത്തിയ അദ്ദേഹം 2024 ജൂലൈ 29-ന് അഭിവന്ദ്യ കൊച്ചി ബിഷപ്പ് റവറന്റ് ഡോക്ടർ ജോസഫ് കരിയിൽ പിതാവിൽ നിന്നും ഡീക്കൻ പട്ടം സ്വീകരിച്ചു. ഫെബ്രുവരി 15-ാം തീയതി കൊച്ചി രൂപത അപ്പോസ്തലിക് അഡ്മിനിസ്ട്രേറ്റർ അഭിവന്ദ്യ റവറന്റ് ഡോക്ടർ ജെയിംസ് ആനാപറമ്പിൽ പിതാവിൽ നിന്നും പൗരോഹിത്യം സ്വീകരിക്കുന്ന ചടങ്ങ് മോടിയാക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ് ഡീക്കൻ ജെറിയുടെ മാതാപിതാക്കളും ബന്ധുക്കളും സുഹൃത്തുക്കളും ഇടവക സമൂഹവും.
ഇതോടുകൂടി വിനോ വർത്തമാനം സമാപിച്ചു. നന്ദി.